മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി ആദിവാസി ഉന്നതികളിൽ അധിവസിക്കുന്നവരുടെ അറിവും അനുഭവ സമ്പത്തും പങ്കുവയ്ക്കുന്നതിനായി ഗോത്രഭേരി സെമിനാർ സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നാല് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, Vimala silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.
കാടറിയുന്നവരുടെ കാട്ടറിവ് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഗോത്രഭേരിയുടെ ലക്ഷ്യം. വെള്ളപ്പാറ ഫോറസ്റ്റ് ഡോർമിറ്ററിയിൽ നടന്ന സെമിനാർ കോവിൽമല രാജാവ് രാമൻ രാജമന്നൻ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള പരമ്പരാഗത രീതികൾ അനുവർത്തിക്കുന്നതിൽ നിന്ന് പിന്നാക്കം പോയതാണ് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കാനിടയാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
മുൻകാലങ്ങളിൽ സംഭവിച്ചത് നമുക്കിനി തിരുത്താൻ കഴിയില്ല. നിലവിൽ നടക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് പരിഹാരം കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ നാളുകളിൽ എന്താണെന്നൊരു ചർച്ചയാണ് അനിവാര്യം. പക്ഷേ അതൊരു വലിയൊരു പ്രതിസന്ധിയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതിന് കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെറ്റിൽമെൻറ്റുകൾ എന്നുള്ളത് പട്ടികവർഗ സമൂഹങ്ങൾ താമസിച്ചിരുന്ന ഊരുകളെന്നുള്ളത് ഒറ്റപ്പെട്ടോ പല ഊരുകളായിട്ടോ അവിടെ ഇവിടെയെല്ലാം ആയിട്ടാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഊരിനും ഊരിലുള്ള ജനങ്ങളെയും സംരക്ഷിക്കാൻ പാകത്തിനുള്ള, നമ്മുടെ കൃഷിയെ സംരക്ഷിക്കാൻ പാകത്തിനുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. ഇന്നതിലുപരി ഒരുപാട് ജനവാസമുള്ള ഒരു മേഖലയായി കഴിഞ്ഞു മാറിയിരിക്കുകയാണ്. മാത്രമല്ല, വനത്തിനുള്ളിലേക്ക് ഏത് തലത്തിലും കടന്നു പോകാനായിട്ട് മനുഷ്യനും കഴിയും. വനത്തിനുള്ള മൃഗങ്ങൾ നാട്ടിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ആ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു കാലഘട്ടം നിലകൊള്ളുന്നത്.
കാടിനെ അറിയുന്ന മനുഷ്യരുടെ അറിവ് വനം വകുപ്പ് തിരിച്ചറിയുകയാണെന്ന് സെമിനാറിൽ അധ്യക്ഷത വഹിച്ച മിഷൻ ട്രൈബൽ നോളജ് സംസ്ഥാന കോർഡിനേറ്റർ രാജു കെ ഫ്രാൻസിസ് പറഞ്ഞു.
ക്കുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പ് രൂപീകരിച്ചിട്ടുള്ള പത്ത് മിഷനിലൊന്നാണ് ഗോത്രഭേരി എന്നുള്ളത്. കേരളത്തിലുള്ള എമ്പാടുമുള്ള പതിനാല് ജില്ലകളിലെയും നാനൂറ്റി ആദ്യഘട്ടത്തിലെന്നുള്ള നിലയിൽ നാനൂറ്റി മുപ്പത്തിരണ്ടോളമുള്ള ഊരുകളിൽ നിന്ന് ഉന്നതികളിൽ നിന്നുള്ള പ്രതിനിധികളെ വിളിച്ച് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. ഇതിലെ ഊരുകളിൽ നിന്നുള്ള ആൾക്കാരെ വിളിച്ച് അവരുമായിട്ട് അവരുടെ അറിവുകൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി വനം വകുപ്പ് അവ തിരിച്ചറിഞ്ഞ് അത് ബോധ്യപ്പെട്ട് പുതിയ ശാസ്ത്രീയമായിട്ടുള്ള പുതിയ രീതികളും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ മാർഗങ്ങൾ തേടുകയാണ് ലക്ഷ്യം. കാട്ടിലെ ഉള്ള അല്ലെങ്കിൽ വനത്തിനുള്ളിലുള്ള ആഹാരങ്ങൾ ആഹാരം ഇല്ല എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് എത്രത്തോളം ആഴത്തിലാണ് ഇങ്ങനെയുള്ള സെൻറ്റൻസുകളുടെ അർത്ഥം എന്നുള്ളത് കൂടുതൽ മനസ്സിലാക്കിയാണ് വനം വകുപ്പ്.
കേരളത്തിൽ അധികരിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനു വേണ്ടി കേരള വനംവകുപ്പ് നടപ്പിലാക്കുന്ന പത്ത് മിഷനുകളിൽ ഒന്നായ മിഷൻ ട്രൈബൽ നോളജിന്റെ ഭാഗമായാണ് ഗോത്രഭേരി എന്ന പേരിൽ കോട്ടയം ഡിവിഷൻ, ഇടുക്കി വന്യജീവി ഡിവിഷൻ എന്നീ ഡിവിഷനുകളിലെ ആദിവാസി ഉന്നതികളിലെ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വെള്ളാപ്പാറ ഫോറസ്റ്റ് നേച്ചർ എഡ്യൂക്കേഷൻ സെന്ററിൽ കേരള വന ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട്, ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. പീച്ചി കേരള വന ഗവേഷണ കേന്ദ്രം senior scientist doctor A V Raghu വിവരങ്ങൾ ശേഖരിച്ചു. ഇടുക്കി wild life warden G Jayachandran, social forestry division Idukki assistant conservator of forest P K Vipin Das, tribal extension ഓഫീസർമാരായ റോയി, ആനിയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Swaraj.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വിലക്കുറവിന്റെ വിസ്മയവുമായി വിമല. അതെ, നമ്മൾ ഹൈ റേഞ്ചുകാരുടെ സ്വന്തം വിമലയിൽ ആദ്യമായി ഇതാ ഒരു മെഗാ റിഡക്ഷൻ സെയിൽ. അഞ്ചും പത്തൊന്നുമല്ല കേട്ടോ, എഴുപത് ശതമാനം വരെ വിലക്കുറവ്. കൂടാതെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും. Top, kurtis, jeans, shirt, joggers അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇപ്പോൾ സ്വന്തമാക്കാം. കുറഞ്ഞ വിലയിൽ കൂടുതൽ വസ്ത്രങ്ങളുമായി വിമല മെഗാ റിഡക്ഷൻ സെയിൽ. നാല് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, Vimala silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.